ഈ ടൈപ്പ് സൂചികളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഒന്ന് 2.25 mm, ഇത് വലിയ സ്റ്റിച്ചിന് ഉപയോഗിക്കുന്ന 5 mm, ഇത് 3 mm. ഇത് രണ്ടും 3 mm സൂചികളാണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഇടണം. ഇത് നമ്മളിനി വെക്കേഷനെല്ലാണ് വരാൻ പോണത്. അപ്പോൾ കുട്ടികൾക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ചെയ്ത് പഠിക്കാൻ എളുപ്പമുള്ള ഒരു മെത്തേഡാണ്. ഞങ്ങൾ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു പീരീഡ് ഉണ്ടാകുമല്ലോ, ആ പീരീഡിൽ ചെയ്ത് നോക്കിയിട്ട് അത് പിന്നെ കണ്ട് കണ്ട് ഫോണിൽ നോക്കി കണ്ട് കണ്ട് ചെയ്ത് പഠിക്കുകയാണ് ചെയ്തത്. ഫസ്റ്റ് നമ്മൾ ഒരു ഹൂക്ക് ഉണ്ടാക്കണം. അതിനിങ്ങനെ ചുറ്റിയിട്ട് ഇതിൽ കൂടെ സൂചി കടത്തിയിട്ട് ഈ ചൂണ്ട് വിരലിൽ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ, അപ്പോൾ ഇവിടെ ഒരു ഹൂക്ക് പോലെ കിട്ടും. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അടുത്തത് എടുത്തിട്ട് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഹൂക്ക് റെഡിയായി വരും. ഇത് ചെയ്ത് ഇതിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇങ്ങനാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ സ്കൂളിൽ പഠിച്ച ആ ഒരു മെത്തേഡിൽ എല്ലാവർക്കും മനസ്സിലാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കണത്. ഫസ്റ്റ് സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. ഇങ്ങനെ ചെയിൻ ഇട്ട് ചെയിൻ ഇട്ട് പോവുക. ഇതാണ് ഫസ്റ്റ് ഈ ക്രോഷറ്റിലെ ഈ വൂളൻ ടെക്നിക്കിലെ ഫസ്റ്റ് സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. അതാണ് ഇത്. നമുക്ക് എത്രയാണോ ഒരു ഫ്രോക്കാണെങ്കിൽ എത്രയാണോ ആ വീതി അതിൻ്റെ വിടുത്ത് വരുന്നത് അതിനനുസരിച്ച് ചെയിൻ ഇടുക ചെയ്യുക. എല്ലാ ക്രോഷറ്റിൻ്റെ ഒരുവിധം എല്ലാത്തിൻ്റെതും ഫസ്റ്റ് വരുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ഇതിൻ്റെ ഫസ്റ്റ് ബേസിക്കാണ് ചെയിൻ സ്റ്റിച്ച്. ഇത് ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ പഠിക്കാം. ഇനി ഇത് വേറൊരു കുട്ടീനെ കൊണ്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാമേ. ഇത് ഞാൻ ചെയ്ത് കൊടുത്തത് മനസ്സിലാകാതെ വേറൊരു മെത്തേഡിൽ ഹൂക്കിട്ട് നോക്കുകയാണ് ഒരു കുട്ടി. ഫസ്റ്റ് ചെറിയ കുട്ടികളാകുമ്പോൾ പെട്ടെന്ന് ആ ചെയിന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും ചെയ്ത് നോക്കും. ആദ്യം ഒരു കുളത്ത് പോലെ ആക്കിയിട്ട് ഇതേ ഉള്ളൂ. ഫസ്റ്റ് സിമ്പിളാണ്. ഫസ്റ്റ് വലിയ കണ്ണിയൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് നോക്കിയാൽ അത് ചെറുതായി ചെറുതായി വരും.
അങ്ങുവാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ, അമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് ചെല്ലവുമാ.
ഇതാണ് നമ്മളെ ഫസ്റ്റ് ചെയിൻ സ്റ്റിച്ച്. ഇനി രണ്ടാമത്തെ സ്റ്റിച്ച് ഉണ്ട്. ഇത് മനസ്സിലായെങ്കിൽ ചെയ്ത് നോക്കുക, മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നോട് ചോദിക്കാം.